മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെക്കിട്ടിയല്ലോ. അർജുന്റെ സ്മരണയിൽ മഞ്ജു വാര്യർ. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ മൃതദേഹം 70 ദിവസങ്ങൾക്ക് ശേഷം കണ്ടെത്തി. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നാണ് ലോറിയും മൃതദേഹവും കണ്ടെടുത്തത്. ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ഭൗതിക ശരീരവും ലോറിയും 70 ദിവസത്തിന് ശേഷം ഇന്നാണ് കണ്ടെത്തിയത്. ഇന്ന് നടത്തിയ നിർണായക പരിശോധനയിൽ അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹവും കണ്ടെത്തി. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 72 ദിവസം പൂർത്തിയായിരിക്കവെയാണ് ഈ കണ്ടെത്തൽ. അർജുന്റെ വാർത്തയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ച് നടി മഞ്ജു വാര്യർ. സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിലാണ് മഞ്ജു അർജുൻ ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്ന് പറയുന്നത്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെക്കിട്ടിയല്ലോ. ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും, മഞ്ജു വാര്യർ തന്റെ പോസ്റ്റിൽ പറയുന്നു. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലാണ് ലോറി ഉണ്ടായിരുന്നത്. ലോറി അർജുന്റേത് തന്നെയെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ജൂലൈ 16-നാണ് അർജുനെ കാണാതായത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് തെരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നത്. ശക്തമായ മഴയും അടിയൊഴുക്കും മൂലം തെരച്ചിൽ നിർത്തേണ്ടി വന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. നാവികസേനയും ഈശ്വർ മൽപേയും ഉൾപ്പെടെയുള്ളവർ തിരച്ചിലിൽ പങ്കാളികളായിരുന്നു. അർജുന്റെ സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും കഴിഞ്ഞ ദിവസം ഷിരൂരിൽ തിരച്ചിൽ നടത്തുന്ന സ്ഥലത്ത് എത്തിയിരുന്നു. പിന്നീടവർ തിരികെ പോയി. തെരച്ചിലിൽ പങ്കാളികളായിരുന്ന നാവികസേനയും ഇന്നലെയാണ് മടങ്ങിപ്പോയത്. തുടർന്ന് ഇന്നും തിരച്ചിൽ നടത്തിയിരുന്നു.